Hello guys, welcome back to our new video. SAAS Gardens പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഡാലിയയുടെ പ്രീ ബുക്കിംഗ് നടന്നുകൊണ്ടിരിക്കുക നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ ഡാലിയ ചെടികളെ നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തി തരാം. എത്രത്തോളം പ്ലാന്റ്സ് നിങ്ങൾക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ് കാണിച്ചു തരാം. നോക്കി, ഒരുപാട് പ്ലാന്റ്സ്, ഹ്യൂജ് ക്വാണ്ടിറ്റീസ് പ്ലാന്റ്സ് ഇപ്പം നിങ്ങൾക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്. അപ്പോൾ ഈ പ്ലാന്റ്സ് ഒക്കെ വേണ്ടവർ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വാട്സപ്പ് ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയ്ക്ക് വെച്ച് സ്കിപ്പ് ചെയ്ത് പോകരുത്. യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്തേക്കണം. കാരണം ഈ ഒരു പ്ലാന്റ് ഇപ്പം നിങ്ങൾക്ക് തരാത്തതിന്റെ റീസൺ ഇതിന് മൊട്ടുകൾ വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഇതിന് ഫ്ലവർ ആയതിനു ശേഷമായിരിക്കും നമ്മൾ സെയിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം നോക്കിക്കേ, ഇതിന്റെ എല്ലാം കുഞ്ഞു കുഞ്ഞു മൊട്ടുകൾ ഈ പ്ലാന്റ്സിലെല്ലാം ഉണ്ടായിട്ടുണ്ട്. അപ്പം ഇത് സെയിൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഞാൻ ഇതിന്റെ ഫ്ലവർ വന്ന് കഴിയുമ്പോഴത്തേന്, സെയിൽ സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേന് ഞാൻ വീണ്ടും വീഡിയോ ഇടും, ഫ്ലവർ കാണിച്ച് വീഡിയോ ഇടും. അപ്പം നിങ്ങൾക്ക് ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പം നമ്മുടെ സബ്സ്ക്രൈബർ ആണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ വീഡിയോ ഇടുമ്പോഴത്തേന് കറക്റ്റ് ടൈമിൽ കിട്ടുള്ളൂ. സബ്സ്ക്രൈബർ ആയാൽ മാത്രം പോരാ, ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്താൽ മാത്രമേ കറക്റ്റ് ടൈമിൽ നിങ്ങൾക്ക് വീഡിയോസ് കിട്ടുള്ളൂ കേട്ടോ. അപ്പം നോക്കിയാൽ ഡാലിയനെ പറ്റിയിട്ട് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ അറിയാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഡാലിയയുടെ കിഴങ്ങിട്ടിട്ട് കിളിർപ്പിക്കുന്ന ഒരു മെത്തേഡായിരിക്കും. നിങ്ങൾ മാർക്കറ്റിൽ നിന്നൊക്കെ ഇതിന്റെ കിഴങ്ങ് മേടിച്ച് ഈ ഉണങ്ങിയ കിഴങ്ങ് കൊണ്ട് കുഴിച്ചിട്ടിട്ട് കിളിർക്കാതെ വരുന്ന അവസ്ഥയൊക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പം നമ്മൾ ഡാലിയാസ് എപ്പോഴും ഇതിന്റെ സ്റ്റെമ്മ് വെച്ചിട്ട് പിടിപ്പിക്കാൻ നോക്കുക. പെട്ടെന്ന് തന്നെ ഇതിന്റെ കട്ടിങ്സ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പ്ലാന്റ് പിടിച്ച് കിട്ടും. ഇപ്പൊ കിഴങ്ങ് വാങ്ങിക്കുന്നവരായാലും നല്ല ഫ്രഷ് ആയിട്ടുള്ള കിഴങ്ങുകൾ മേടിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പം ഡാലിയയുടെ സ്റ്റെമ്മ് വെച്ചാലും പിടിക്കും. പിന്നെ നമ്മുടെ ഇടുക്കി, വയനാട് പോലുള്ള ജില്ലകളിൽ ഫ്ലവർ ചെയ്യുന്നത് പോലെ ബാക്കി ജില്ലകളിൽ ചെയ്യില്ല കേട്ടോ. ഇവിടെ ഈ ഡാലിയക്ക് കുറച്ച് തണുപ്പ് അത്യാവശ്യമാണ്. അപ്പം നാട്ടുമ്പുറങ്ങളിൽ വെക്കുന്നവരാണെങ്കിൽ കുറച്ച് തണുപ്പുള്ള സ്ഥലങ്ങളിൽ, അതായത് നമ്മൾ മരത്തിന്റെയൊക്കെ ചുവട്ടിൽ കുറച്ച് തണുപ്പുള്ള സ്ഥലത്ത്, കുറച്ച് വെയിൽ മാത്രം കിട്ടിയാൽ മതി, തണുപ്പുള്ള സ്ഥലത്ത് വെക്കാൻ വേണ്ടി ശ്രമിക്കുക. പെട്ടെന്ന് തന്നെ ഒരുപാട് വെയിൽ കൊണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ഇതിന്റെ ഈ ചെടി അങ്ങ് തളർന്നു പോകും. അതുകൊണ്ട് നന്നായിട്ട് വെള്ളം വേണം. അപ്പം മഴക്കാലത്തായിരിക്കും ഇത് കൂടുതലും നമുക്ക് മണ്ണിനടിയിൽ നിന്ന് ഉണ്ടായി വരുന്നത്. കിഴങ്ങുകളുണ്ടെങ്കിൽ മണ്ണിനടിയിൽ നിന്ന് മഴക്കാല സമയത്തായിരിക്കും കേട്ടോ ഉണ്ടായി വരുന്നത്. അപ്പം ഈ ഒരു ഡാലിയനെ പറ്റിയുള്ള എല്ലാം നമ്മൾ ഈ ഒരു പ്ലാന്റിന്റെ സെയിൽ കഴിഞ്ഞ ഉടനെ ഡാലിയയുടെ ഫുൾ ഡീറ്റെയിൽസും നിങ്ങൾക്ക് വേണ്ടിയിട്ട് വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാ വീഡിയോസും കറക്റ്റായിട്ട് കിട്ടാൻ നിങ്ങൾ ഇനിയിപ്പം പ്ലാന്റ്സ് പർച്ചേസ് ചെയ്തില്ലെങ്കിലും കറക്റ്റായിട്ട് പ്ലാന്റ്സിന്റെ ഡീറ്റെയിൽസ് എല്ലാം അറിയാൻ വേണ്ടിയിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ മതി കേട്ടോ. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും ബായ്. അതുപോലെ നമുക്ക് സ്പീഡ് ആൻഡ് സേഫിന് കൊറിയർ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. Sree Gokulam speed and safe.